യെസ്, അണമുറിയാത്ത ജനപ്രവാഹം ഇങ്ങനെ ആ, തുടരുകയാണ്. ഒരു ജനസാഗരം ഇരമ്പുന്നുണ്ട്. അവരുടെ ഉള്ളിലൊരു വലിയ സങ്കടക്കടലുണ്ട്. പലരുടെയും ആ സങ്കടം അത് വാക്കുകളിലൂടെ പുറത്തു വരുന്നു. ചിലരത് മുദ്രാവാക്യങ്ങളിൽ ഒതുക്കുന്നു. വി എസ് സഖാവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയവരാണവർ. ആ വി എസ് എങ്ങനെയാണ് ആളുകളുമായി ഇത്രയും കണക്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ അതിലൊരു അമ്മ കൃത്യമായി പറയുന്നുണ്ട്, പാളയിൽ കഞ്ഞി കുടിച്ചിട്ടില്ല, തമ്പ്രാനെന്ന് വിളിപ്പിച്ചിട്ടില്ല, അതിനൊന്നും ഇടവരുത്തിയിട്ടില്ല വി എസ് എന്ന്. കർഷക പ്രസ്ഥാനങ്ങളുടെ, കർഷക തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അവരുടെ ജീവിത പുരോഗതിക്ക് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് അത് ആ അമ്മ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും വി എസ് എങ്ങനെയാണ് ആളുകളുടെ ഹൃദയത്തോട് ഇത്രയധികം ചേർന്ന് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ച് മറ്റെവിടെയും പോകേണ്ടതില്ല. ഈ വാക്കുകൾ തന്നെ ധാരാളമാണ്. മുഹമ്മദ് ആഷിഖിലേക്കാണ്. ആഷിഖ്, ഇപ്പോൾ എന്തൊക്കെ നടക്കുന്നു അവിടെ? മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്കൊക്കെ എപ്പോൾ എത്തിച്ചേരും?
തീർച്ചയായും ഞാൻ നിൽക്കുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉള്ളിൽ നേതാ പ്രധാനപ്പെട്ട നേതാക്കളാണെങ്കിൽ ഇവിടെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അങ്കണത്തിന്റെ പുറത്ത് ആർത്തിരമ്പുന്ന ഒരു ജനസാഗരമാണുള്ളത്. കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം തൊണ്ട പൊട്ടുമാറുറക്കത്തിൽ ആർത്ത് വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു വലിയ ജനക്കൂട്ടം ഇവിടെ കാത്തു നിൽക്കുകയാണ്. പുന്നപ്രയുടെ വീര സമരനായകനെ കാത്ത് ആലപ്പുഴയാകെ പുന്നപ്രയാകെ ഇവിടെ കാത്തു നിൽക്കുന്നു, ഒരു ജനസഞ്ചയമാകെ കാത്തു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അതേസമയം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അകത്തേക്ക് പോയാൽ അവിടെ വി എസിന് ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് നൽകാൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അവിടെയാണ് പ്രധാനപ്പെട്ട നേതാക്കളടക്കമുള്ള ആളുകൾ എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് കമ്മിറ്റി ഓഫീസിനുള്ളിൽ സജ്ജീകരിക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ, പ്രത്യേക സജ്ജീകരണങ്ങൾക്ക് ഉള്ളിൽ വെച്ചുകൊണ്ട് പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് VS Achuthanandan ഒരു യാത്രയയപ്പ് നൽകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് ജിൽസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പനേരം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. L D F convener T P Ramakrishnan അടക്കമുള്ള എൽ ഡി എഫിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, മുൻ convener E P Jayarajan, V എസിന്റെ ഒരു കാലത്ത് വി എസിന്റെ ഏറ്റവും അടുത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളുകളടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. നേതാക്കളെല്ലാം സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടെ VS Achuthanandan അന്ത്യോപചാരം അർപ്പിക്കുവാൻ വേണ്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. നമുക്ക് വാസുടെ എങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു?
എല്ലാ ക്രമീകരണവും തയ്യാറായി. ഇപ്പോൾ വസതിക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു വിലാപയാത്ര. വഴി നീളെ ആയിരങ്ങളാണ് ആറും ഏഴും മണിക്കൂർ കാത്തുനിന്ന് ആബാലവൃദ്ധം ജനങ്ങൾ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഏറെ വേദനയോടെ വിഷമത്തോടെ നിൽക്കുന്ന രംഗം ഞങ്ങൾ കൂടെ ഏതാണ്ട് രാത്രി വൈകുന്നവരെ ഉണ്ടായിരുന്നു. എല്ലാ കേന്ദ്രങ്ങളിലും ഒരുപക്ഷെ ഇതുവരെ നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ജനസാഗരമായിരുന്നു ഓരോ കേന്ദ്രങ്ങളിലും ഒഴുകിയെത്തിയത്. അത് കോരിച്ചൊരിയുന്ന മഴ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് കുടുംബസമേതം ആ മഴ നനഞ്ഞ് വി എസിനെ കാണാൻ വേണ്ടി ആളുകൾ ഓടിയെത്തുന്ന രംഗം കാണാൻ കഴിഞ്ഞു. സമരനായകന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമരസൂര്യന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ വിഷമത്തോടും വേദനയോടും കൂടിയുള്ള വരവായിരുന്നു എങ്ങും എവിടെയും ഞങ്ങൾ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ ആ വിലാപയാത്ര ഭവനത്തിനോട് ചേർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കകം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരും. അതിന് ശേഷം റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകും. ഇന്ന് സായാഹ്നത്തോടു കൂടി വലിയ ചുടുകാടിൽ സഖാവിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അങ്ങനെ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഒരു യുഗത്തിൻ്റെ അന്ത്യമാണ് യഥാർത്ഥത്തിൽ വി എസിൻ്റെ വേർപാടോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ഏറെ വേദനാജനകം വിഷമകരമാണ് നമുക്കെല്ലാം.
തീർച്ചയായും ആർത്തിരമ്പുന്ന ജനസാഗരത്തെ കടന്ന് VS Achuthanandan പുന്നപ്രയുടെ മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പനേരം കൂടെ കഴിഞ്ഞാൽ പുന്നപ്രയിലെ വീട്ടിലേക്കെത്തും, വേലിക്കകത്ത് വീട്ടിലേക്കെത്തും. പിന്നീടായിരിക്കും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കുക. ഇവിടെ അന്ത്യോപചാരം അർപ്പിക്കാൻ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും സമുന്നതരായ നേതാക്കൾക്കൊപ്പം രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഒരു ഔദ്യോഗിക യാത്രയയപ്പ് എന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാണ്. വേലിക്കകത്തേക്ക് വേലിക്കകത്ത് വീട്ടിലേക്ക് VS Achuthanandan എത്തിയാൽ പിന്നീട് അധിക നേരം അവിടെ പൊതുദർശനം ഉണ്ടാവില്ല. പിന്നീട് നേരെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് മുൻ ജില്ലാ മുൻ L D F convener E P Jayarajan ചേരുന്നുണ്ട്. സോ എങ്ങനെ ഓർത്തെടുക്കുന്നു VS Achuthanandan?
സഖാവ് വി എസ് അന്തരിച്ച വിവരമറിഞ്ഞത് മുതൽ എസ് യു ടി ആശുപത്രിയിലും തുടർന്ന് എ കെ ജി സെൻറ്ററിലും അതിനുശേഷം നമ്മുടെ ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച മറ്റേ ഹാൾ അവിടം അവിടം വരെയും അവിടം മുതൽ തുടർച്ചയായി മഹാ മനുഷ്യപ്രവാഹമാണ്. ദർബാർ ഹാൾ മുതൽ മഹാപ്രവാഹമാണ്. ആ മഹാപ്രവാഹം ഒരു ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാണ് കാണിക്കുന്നത്. എല്ലാ വീടുകളിലും വ്യവസായശാലകളിലും പണിശാലകളിലും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പേരാണ് വി എസ്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ നിർവഹിച്ച മഹത്തായ ദൗത്യം, ഒരു സുശക്തമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ പോരാടിയിട്ടുള്ളൊരു പോരാളി, പട നയിച്ച പടനായകൻ, അതിന് സുശക്തമായൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തുകൊണ്ട് പ്രവർത്തിച്ചു. അതിലൂടെ ഗവൺമെൻറ്റുകളുണ്ടായി, അതിലൂടെ തന്നെ പ്രതിപക്ഷ നേതാവ്, ഇതിലെല്ലാം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വിലപ്പെട്ട സേവനങ്ങൾ എല്ലാവരും ഓർമ്മിക്കുകയാണ്. ആ ഓർമ്മകൾ തലമുറകളായി കൈമാറുകയാണ്. അതിൻ്റെ ജ്വലിക്കുന്ന രംഗങ്ങളാണ് കുട്ടികളിൽ, സ്ത്രീകളിൽ, യുവാക്കളിൽ, വിദ്യാർത്ഥികളിൽ, മഹിളകളിലൊക്കെ ഇന്ന് കാണുന്നത്. ഈ ജനക്കൂട്ടം ഇന്ന് ഓടിക്കൂടുകയാണ് റോഡുകളിൽ. വി എസിനെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തവർ ഓടിക്കൂടുകയാണ് അവസാനമായി ഒന്ന് കാണാൻ. അത് അദ്ദേഹത്തിൻ്റെ ജനസേവനത്തിൻ്റെ വഴി, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള സേവനങ്ങൾ, അതുവഴി സുശക്തമായൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം ഈ മഹാപ്രവാഹത്തിൻ്റെ ഭാഗമാണ്. അതാണ് സഖാവ് വി എസ്. ഒരു ജീവിതകാലഘട്ടം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ജന ജനങ്ങൾക്ക് വേണ്ടി ജീവിതമർപ്പിച്ച ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് നായകൻ നമ്മളോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
തീർച്ചയായും E P Jayarajan V S അച്യുതാനന്ദനെ ഓർത്തെടുക്കുകയായിരുന്നു. നമുക്ക് ഇവിടെ കാണാം, ഇവിടെ കാണുന്ന ഈ വലിയ സി പി എം നേതൃത്വത്തിന്റെ നിര വി എസ് അച്യുതാനന്ദന് ശേഷം ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലേക്ക് വന്ന തലമുറയാണ്. വി എസ് അച്യുതാനന്ദനോടെ ഒരു ഒരു തലമുറ തന്നെ ഇടതുപക്ഷ നേതൃത്വത്തിൽ അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് വേണമെങ്കിൽ പറയാം എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് ആ കാര്യത്തിൽ നമുക്ക് പറയാം. വി എസ് അച്യുതാനന്ദനോടുകൂടി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു നേതൃത്വത്തിന്റെ ഒരു തലമുറ അവസാനിച്ചു പോകുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് സമരം തുടങ്ങിയ ആ ആ ജനസമൂഹത്തിന് ശേഷം, ആ നേതൃത്വത്തിന് ശേഷം പിന്നീട് രണ്ടാം തലമുറ നേതാ നേതാക്കളാണ് ഇവിടെ ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി ഇവിടെ തങ്ങിക്കൂടിയിട്ടുള്ളത് എന്ന് പറയാം.
ശരി,
ഏതായാലും യാത്രയയപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസ് വി എസ് അച്യുതാനന്ദനെ സ്വീകരിക്കാൻ വേണ്ടി സജ്ജരായി കഴിഞ്ഞിരിക്കുന്നു.
യെസ്, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വി എസിന്റെ അവസാന യാത്രയയപ്പ്. അവിടെ പാർട്ടി നേതാക്കൾക്കും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകർക്കുമൊക്കെ യാത്രയയപ്പ് ഒരുക്കാനുള്ള വേദി കൂടിയാണ്.
ഓ പറഞ്ഞു.
അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. വി എസിനെ കാത്തിരിക്കുന്ന പ്രവർത്തകരെ കൂടിയാണ് കാണുന്നത്. പക്ഷെ അവിടെ അധിക സമയം ഉണ്ടാവില്ല പൊതുദർശനം എന്നറിയുന്നു. അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ റിക്രിയേഷൻ ഹാളിലേക്ക് കൂടെ മാറ്റും. പൊതുജനങ്ങൾക്ക്, ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആളുകൾക്ക് കൂടി അദ്ദേഹത്തെ അവസാനമായി കാണണം, ആദരാഞ്ജലികൾ അർപ്പിക്കണം. ഒരുപാട് നേരമായി ഒരുപക്ഷെ രാത്രിയൊക്കെ കാത്തിരിക്കുന്ന ആളുകളാണ് പലരും ആ ക്യൂവിലൊക്കെ ഇടം പിടിച്ച് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ആളുകളെ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്, അവർക്ക് കൂടി അദ്ദേഹത്തെ കാണാൻ സമയം ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ